ഇതെല്ലാവർക്കും എത്തിയാൽ മാത്രമാണ് ഇനി ചിലപ്പം ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാവാതിരിക്കുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ആദ്യം അമ്മയുടെ ഹെൽത്തിനെ പറ്റി പറയാം. അമ്മ റിക്കവറായി വരുന്നുണ്ട് ഇപ്പോൾ. അമ്മയ്ക്ക് രണ്ട് തോളലിന് രണ്ടിനും പൊട്ടലുണ്ട്. അതേപോലെ അമ്മയുടെ ചെവി പോയിരുന്നു, അതായത് ചെവി ഇങ്ങനെ മുറിഞ്ഞു പോയിരുന്നു മൊത്തം. അപ്പൊ ഇപ്പൊ അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി പ്ലാസ്റ്റിക് സർജറി ചെയ്താലും അമ്മയ്ക്ക് പഴയ പോലെ ചെവി തിരിച്ചു കിട്ടില്ല. കേൾവിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ചെവിയുടെ ആ ഒരു ഷേപ്പും അതൊന്നും കിട്ടില്ല. കാരണം അതിലെ അസ്ഥികളൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ടായി. അതുകൊണ്ട് ഇനി നമുക്ക് ചെവി പഴയ പോലെ കിട്ടണമെന്നില്ല. പിന്നെ അമ്മയുടെ ദേഹം മൊത്തം മുറിവുകളാണ്. ഇപ്പൊ മുറിവുകളൊക്കെ ഉണങ്ങി തുടങ്ങി. അമ്മ ഒരുപാട് റിക്കവർ ആവുന്നുണ്ട്. പിന്നെ അതൊരു മെന്റൽ ട്രോമ, അത് കണ്ടു നിന്ന അമ്മയ്ക്കൊരു മെന്റൽ ട്രോമ ഉണ്ട്. പക്ഷെ അതും അമ്മ ഇപ്പൊ റിക്കവർ ചെയ്ത് അമ്മയ്ക്കൊരു മനോധൈര്യം, ഒരു മനസ്സിനൊരു ധൈര്യം ദൈവം കൊടുത്തത് കൊണ്ട് അമ്മ അതിൽ നിന്നൊക്കെ നല്ല റിക്കവറായി വരുന്നുണ്ട്. പിന്നെ തോളലിന് പൊട്ടലുള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എണീറ്റിരിക്കാനൊന്നും പറ്റില്ല. എല്ലാം കിടന്ന കിടപ്പിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
മെഡിക്കൽ കോളേജിലാണ് തൃശ്ശൂർ.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്.
ഡയമണ്ട് കപ്പിൾസിനെ പറ്റി അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. അവരുടെ ചാനലൊക്കെ എല്ലാവരും കാണുന്നതായിരിക്കും. അങ്ങനെ ഒരു സന്തോഷമുള്ള ഒരു കുടുംബമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവരുടെ കുടുംബത്തിൽ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നം വരുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ആന ആക്രമിക്കുന്നതിനെ തുടർന്നുണ്ടെങ്കിൽ സഹോദരനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ പരിക്കേൽക്കുകയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സഹോദരൻ മരണപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ അമ്മയുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഗുരുതര അവസ്ഥയിലൂടെ കടന്ന് ഇപ്പോൾ വന്നിട്ടുമുണ്ട്. എന്ന് വെച്ച് ഭയങ്കരമായിട്ട് ക്യൂർ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല. സോ അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു സിറ്റുവേഷനിലൂടെ നിന്ന സമയത്ത് തൻ്റെ കുടുംബത്തിൽ ഇപ്പോഴും നടക്കുന്ന കാര്യങ്ങളോ അതല്ലെങ്കിൽ തൻ്റെ അമ്മയുടെ കാര്യങ്ങളും എല്ലാം ഇപ്പോൾ വിശദീകരിച്ച് പറയുന്നു. ഇപ്പം ഒരുപാട് പേര് അവരുടെ ഇതേ സ്ഥലത്ത് തന്നെ ഇതേ കണക്കത്തുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഇതേ കണക്ക് ഒരുപാട് ന്യൂസ് നമ്മൾ കേൾക്കുന്നതാണ്. ഇത്രയും പേരുണ്ടെങ്കിൽ ആന കുത്തി കൊല്ലുന്നു, അല്ലെങ്കിൽ ആന ചവിട്ടി കൊല്ലുന്നു, ഇങ്ങനത്തുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്. എന്നിട്ട് പോലും ഇതിനെപ്പറ്റി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നുമില്ല. ഇത് പിന്നെയും പിന്നെയും തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിലൊരു വ്യത്യാസവും ഇല്ല. ആ നാളുകൾ കഴിയും തോറും ഉണ്ട് ഈ ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നും ചെയ്യാനോ ഗവൺമെൻറ്റിനോ ഒന്നും കഴിയുന്നതുമില്ല. അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. ഇതേപോലെ ഉണ്ട് അവിടെ ഒരുപാട് കുടുംബങ്ങൾ എപ്പോഴും ഉണ്ട് ഈ ജീവനെ പേടിച്ചാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വന്യമൃഗം വന്നിട്ട് അവരെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനോ വേറെ ആൾക്കാർക്കോ ഒന്നും കഴിയാത്തൊരു രീതിയിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായിരുന്നാലും ശരി, എന്തെങ്കിലും ഒരു സഹായം അങ്ങനത്തെ ഉള്ളൊരു കാര്യം ചെയ്താൽ മാത്രമേ ഇതേപോലത്തുള്ള പാവങ്ങൾ ഇനിയും മരിക്കാതിരിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ഇതിനെപ്പറ്റി തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതേ കണക്ക് ഇവർക്ക് അവിടുന്ന് സ്ഥലം മാറി വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചുകൂടെ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതായിട്ട് കേൾക്കാം. പക്ഷേ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യം അല്ല. നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് ഒരിടത്തേക്ക് വേറൊരിടത്തേക്ക് മാറിപ്പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അതോടെ തന്നെ അവരുടെ കുടുംബത്തിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം നടക്കുകയും അമ്മയുടെ ചികിത്സ അങ്ങനെയൊക്കെ ഒരു സമയത്ത് നടക്കുന്ന ഇടയിൽ തന്നെ ഇതേ കണക്ക് മാറി താമസിക്കുന്നത് വളരെ പാടുള്ളൊരു കാര്യം കൂടിയാണ് അവർക്ക്.